എല്ലാവർക്കും നമസ്കാരം. Prithvi Vlogsിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്ന റെസിപ്പി ഒരു അടപ്രഥമൻ്റേതാണ്. അതായത് ഇന്ന് കർക്കിടക വാവാണ്. പിതൃക്കൾക്ക് വേണ്ടി നമ്മളെല്ലാം ബലിയിടുന്നൊക്കെ ദിവസമാണ്. ഒരുപാട് ആൾക്കാർ മണപ്പുറത്ത്, ശിവരാത്രി മണപ്പുറത്ത് വന്ന് ബലിതർപ്പണം നടത്തുന്ന ദിവസമാണ്. അട പ്രഥമൻ പിതൃക്കൾക്ക് വേണ്ടി നമ്മൾ ഉണ്ടാക്കുന്നത് വളരെ വിശേഷമാണ്. അപ്പോൾ ഇതിനധികം ഇൻഗ്രീഡിയൻസ് വേണ്ട, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അട, ശർക്കര, തേങ്ങാപ്പാൽ, ചുക്ക് ജീരകം പൊടിച്ചത്, കുറച്ച് നെയ്യും വേണം. ഇത്ര മാത്രം മതി അട പ്രഥമൻ ഉണ്ടാക്കാൻ. പ്രഥമനിൽ പ്രധാനിയാണ് അട പ്രഥമൻ. അപ്പൊ എങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. നമ്മുടെ വീഡിയോയിലേക്ക് വരും. അട നമ്മൾ 200 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണ് എടുത്തിരിക്കുന്നത്. ബ്രാൻഡൊന്നും കുഴപ്പമൊന്നുമില്ല, ഏത് ബ്രാൻഡായാലും കുഴപ്പമൊന്നുമില്ല. അരി കൊണ്ടുള്ള അടയാണ് നല്ലത്. ഒന്നാം പാൽ ഇവിടെ പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു അര കപ്പൊക്കെ ഉണ്ടാകും. ഇതവിടെ മാറ്റി വയ്ക്കാം. അടുത്തത് രണ്ടാം പാൽ പിഴിഞ്ഞെടുക്കാൻ പോവുകയാണ്. ഇത് മിക്സിയുടെ വലിയ ജാറിലിട്ട് ഒന്ന് അടിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു കപ്പ് വെള്ളവും കൂടി ചേർത്ത്, ചെറു ചൂടുവെള്ളവും കൂടെ ചേർത്താണ് അടിച്ചത്. എന്നിട്ട് ഇനി അത് പിഴിഞ്ഞെടുക്കാൻ പോവുകയാണ്. തന്നെ ഞാൻ ഈ അട തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് വയ്ക്കാൻ പോവുകയാണ്. അതൊന്ന് വെന്ത് കിട്ടണം. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഈ അട ഇട്ട് കൊടുക്കാൻ പോവാം. ഒന്ന് തിളച്ചോട്ടെ. എന്നിട്ട് നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് അടച്ചു വയ്ക്കാം. ഇവിടെ ഞാനൊരു അര കിലോ ശർക്കരയാണ് എടുത്തിരിക്കുന്നത്, 500 ഗ്രാം. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്ന അട 200 ഗ്രാമാണ്. ഇത്രയും മതിയാവും. അത് നമ്മൾ എടുക്കുന്നതിൻ്റെ ഇരട്ടിയാണ് ശർക്കര എടുക്കേണ്ടത്. അപ്പം 200 ഗ്രാം 500 ഗ്രാം എന്തായാലും നല്ല മധുരം ഉണ്ടാവും. പിന്നെ ഈ ശർക്കര എന്തെങ്കിലും കല്ലോ അങ്ങനെ വേറെ എന്തെങ്കിലും ഇമ്പ്യൂരിറ്റീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളത് ഉരുക്കി അരിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇവിടെ കല്ലില്ലാത്ത ശർക്കരയാണ്, എങ്കിലും ഞാനൊന്ന് ഉരുക്കിയെടുക്കാം. അതിനുവേണ്ടി ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ശർക്കര ഇട്ടു. ഒരു അര കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് സ്റ്റൗ ഓൺ ചെയ്ത് ഒന്ന് ഉരുക്കിയെടുക്കാം. എന്നിട്ട് അരിച്ചെടുക്കണം. ശർക്കര ഉരുകി വരുന്നുണ്ട്. ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാം. ശർക്കര നല്ലപോലെ ഉരുകി കിട്ടിയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തും വെച്ചിട്ടുണ്ട്. ഇനി ഇത് അരിച്ച് മാറ്റിയാൽ മതി. ശർക്കര ഉരുക്കിയത് ഉരുളിയിലേക്ക് ഒഴിച്ചു കൊടുത്തു. അരിച്ചാണ് ഒഴിച്ചിരിക്കുന്നത്.
ഈ ശർക്കര പാനിയിലേക്ക് നമ്മളൊരു നുള്ളുപ്പ്, ശക്കലമുപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ അട നമ്മൾ തിളച്ച വെള്ളത്തിലിട്ട് വെച്ചത് ഇപ്പോൾ ഒരു 15 മിനിറ്റ് കഴിഞ്ഞു, നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഇനി ഇതൊരു 3-4 പ്രാവശ്യം തണുത്ത വെള്ളത്തിൽ, സാധാരണ വെള്ളത്തിൽ കഴുകിയെടുക്കണം. കഴുകി അരിച്ചെടുക്കണം, ഒട്ടും വെള്ളമില്ലാതെ എടുക്കണം. ഇവിടെ ഞാൻ സ്റ്റൗ ഓൺ ചെയ്തു. ഇപ്പം ഹൈ ഫ്ലെയിമിലാണ് വച്ചിരിക്കുന്നത്. എന്നിട്ട് ഈ ശർക്കരപ്പാനി ഉരുളിയിൽ ഒഴിച്ചിട്ടുണ്ടല്ലോ, ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ശർക്കരപ്പാനി ഇവിടെ നല്ലപോലെ തിളച്ചു വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ അരിച്ചു വെച്ചിരിക്കുന്ന, വെള്ളമൊക്കെ കളഞ്ഞു വെച്ചിരിക്കുന്ന അട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനിയും ഈ ശർക്കരപ്പാനിയിൽ കിടന്ന് ഈ അട നല്ല പോലെ ഒന്ന് വരട്ടിയെടുക്കണം. ഇവിടെ നമ്മുടെ അട ശർക്കരപ്പാനി കിടന്ന് നല്ലപോലെ വരണ്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് മൂന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇതാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന മൂന്നാം പാല്. ഇതൊഴിച്ചു കൊടുക്കുക അതിലേക്ക്. ഇനിയും ഇത് നല്ലപോലെ തിളച്ച് ഇതിൻ്റെ വെള്ളം ഒന്ന് നല്ലപോലെ വറ്റിക്കിട്ടണം. 4 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. രണ്ടാം പാല് ചേർക്കുകയാണ്. ഇനിയൊന്ന് ഇളക്കി കൊടുക്കണം. ഇടയ്ക്കൊന്ന് നമ്മൾ ഇളക്കി കൊടുത്താൽ മതി, കണ്ടിന്യൂസ് ഇളക്കിക്കൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല.
ഇനി നമുക്ക് നമ്മുടെ അടപ്രഥമനിലേക്ക് ഒന്നാം പാലും കൂടിയേ ചേർക്കാനുള്ളൂ. എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഒന്നാം പാല് ചേർത്തതിന് ശേഷം ഇനി നമ്മളുടെ അടപ്രഥമൻ തിളയ്ക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് ചൂടായി വന്നാൽ മതി. ഇനി ഇതിലേക്ക് ചുക്കും ജീരകവും പൊടിച്ചു വെച്ചിരിക്കുന്നതാണ്, ഇതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇവിടെ സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാൻ പോവുകയാണ്. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് കാഷ്യൂനട്ടും റൈസിൻസും ഒക്കെ നെയ്യിൽ ഒന്ന് മൂപ്പിച്ചിടാവുന്നതേ ഉള്ളൂ. അപ്പോൾ അത് വേണമെങ്കിൽ ഞാനിവിടെ എന്തായാലും ചേർക്കുന്നുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്തു. ഇനി ഇത് അടച്ചു വെച്ചേക്കാം. കാഷ്യൂനട്ടും റൈസിൻസും നമുക്ക് ഇതിലേക്ക് മൂപ്പിച്ചിട്ട് കൊടുക്കാം. നെയ്യ് ചൂടായി കഴിയുമ്പോൾ കാഷ്യൂ നട്ട്സ് ഇട്ട് കൊടുക്കാം. അട പ്രഥമൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കും ഇതുപോലൊന്ന് ചെയ്ത് നോക്കാം. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ ലൈക്കും ഷെയറും കമൻറ്റും എനിക്ക് ആവശ്യമാണ്. അടുത്തൊരു വിഭവമായിട്ട് നമുക്ക് ഉടനെ കാണാം. Thank you so much.